Hi friends, Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ വളരെയധികം ലോ ബഡ്ജറ്റിൽ വരുന്ന, സാധാരണക്കാർക്കെല്ലാം വാങ്ങാൻ സാധിക്കുന്ന ഏറ്റവും നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എനേബിൾ ചെയ്താൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ എല്ലാ പണികളും കഴിഞ്ഞ ഒരു വാർക്ക വീടാണ് വരുന്നത്. വീടിന്റെ ഏതാനും ഭാഗങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീടിന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആയാലും സൈഡ് ഭാഗം വരുന്ന പോർഷൻ ആയാലും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ കാണാവുന്നതാണ്. ഇത്രയും സൗകര്യപ്രദമായ വീടിന് നമ്മുടെ ഹൗസ് ഓണർ ചോദിക്കുന്ന വില വെറും ഏഴ് ലക്ഷം മാത്രമാണ്. കൂടാതെ അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും സമീപത്തായി തന്നെ സ്ഥിതി ചെയ്യുന്നു. നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ കല്ലൂർ ഭാഗത്താണ്. അപ്പോൾ ഈ ഭാഗത്ത് വീടുകൾ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഈ വീഡിയോയിൽ താഴെ കമൻറ്റ് രേഖപ്പെടുത്തിയാൽ നമ്മൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതോ ആയ വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലുമായിക്കോട്ടെ ചാനലിൽ പരസ്യം നൽകി സെയിൽ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി നൽകിയാൽ നമ്മൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്തതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അതുപോലെ നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടും ആവശ്യമാണ്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഉപകാരപ്രദമായ ഇതുപോലെ വളരെ ലോ ബഡ്ജറ്റ് വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.